ചെയ്തിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് അല്ല മൊഴിയിൽ നമുക്ക് അനുഭവപ്പെട്ട പ്രയാസങ്ങളും പ്രശ്നങ്ങളും അതുപോലെ തന്നെ അതിന് കാരണക്കാരായിട്ടുള്ള വ്യക്തികളും ഇപ്പോൾ പറഞ്ഞപോലെ ഗോപാലകൃഷ്ണൻ അതുപോലെ തന്നെ ഷാജഹാൻ പിന്നൊരു ഒരു പുള്ളിയും കൂടി വന്നിട്ടുള്ള കൊണ്ടോട്ടി അബു കോഴിക്കോട് എന്നുള്ളത് പിന്നെ അതിൻ്റെ ലിങ്കുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട് ഡോക്ടർ ജിൻഡോ ജോൺ ഷരീഫ് അവരുടെ ഒക്കെ പേര് വെച്ച് കൊടുത്തിട്ടുണ്ട് അല്ല കോൺഗ്രസ്സുകാരുടെ ഹാൻഡലുകളിൽ നിന്നാണല്ലോ അത് വന്നിട്ടുള്ളത് അപ്പോൾ ആരാണെന്ന് അന്വേഷിക്കട്ടെ അന്വേഷണം നടക്കട്ടെ കാത്തിരുന്ന് കാണാം വെയിറ്റൻസി തീർച്ചയായിട്ടും നമ്മൾ സ്ട്രോങ് ആയിട്ട് തോന്നായിരുന്നു ഇന്നലെ തന്നെ പോലീസ് വിളിച്ചിരുന്നു അതിന്റെ നിയമപരമായ കാര്യങ്ങളും ബാക്കി നടപടിക്രമങ്ങളും അന്വേഷണങ്ങളും ഒക്കെ മുന്നോട്ട് പോകുന്നു ഇന്നിപ്പോൾ അതിന്റെ രേഖപ്പെടുത്തിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അതെ നിങ്ങൾ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയയിലൂടെ പേര് വെച്ച് ഇങ്ങനെ സ്ത്രീകളെ എന്തും പറയാമെന്നുള്ള ധാർഷ്യത്തോടു കൂടി പോകുന്ന കുറച്ച് ആളുകളുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ സ്ഥിരം കൈകാര്യം ചെയ്യുന്നവരുണ്ട് ഇപ്പോൾ എന്നെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഗൾഫ് മേഖലയിൽ നിന്നും ഒക്കെ വിളിച്ചിട്ട് പറയുന്നത് ടീച്ചർ ഞങ്ങൾക്കെതിരെ ഇന്നാൾ മോശമായിട്ട് ഇട്ടിട്ടുണ്ട് അവനന്നു പിടിക്കാൻ പറ്റില്ല പിടിക്കണം പല കാരണങ്ങൾ കൊണ്ട് സ്ത്രീകൾ പിന്നോട്ട് പോയി അപ്പോൾ അതേതായാലും ഞാൻ പറഞ്ഞു എനിക്കെന്തായാലും ഞാൻ തുനിഞ്ഞിറങ്ങിയേക്കാണ് നമുക്ക് കിട്ടിയൊരു അവസരമാണ് അത് എന്തായാലും നേരിടുക ആ ആ ആ പക്ഷെ അതിൽ മുഖമുള്ളവർക്ക് നമുക്കുണ്ടല്ലോ അപ്പൊ അവര് അവരെ ചോദ്യം ചെയ്താലും അന്വേഷിച്ചാലും അത് പോലീസിനറിയാലോ അപ്പൊ കിട്ടും എന്തായാലും കിട്ടും ഞാൻ പറയുന്നത് എന്ത് കള്ളത്തരം നടത്തിയാലും ഇവൻ കൊലപാതകം നടത്തിയാലും മറ്റേതു തരത്തിലുള്ള മനുഷ്യനെതിരെയുള്ള അക്രമം നടത്തിയാലും കേരളത്തിൽ പിടിക്കും കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഒരു വിശ്വാസമാണ് അപ്പോൾ മുഖമില്ലാത്തവരെയൊക്കെ പിടിക്കാനുള്ള മാർഗം കേരള പോലീസിന് പ്രത്യേകിച്ചു പുള്ളി ഇവിടത്തെ പ്രാദേശിക നേതാവാണ് കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റായിട്ട് മണ്ഡല സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് പിന്നെ അവർക്ക് വേണ്ടി ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളത് അയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ മാധ്യമത്തിലെ പുള്ളി പറഞ്ഞിട്ടുണ്ടല്ലോ ഞാനാണ് എം എൽ എക്ക് വേണ്ടി എല്ലാ പോസ്റ്ററുകളും തയ്യാറാക്കുന്നതെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ല അത് നിങ്ങൾ എല്ലാവരും പറയുന്നതിൽ നിന്ന് നിങ്ങൾ വായിച്ചെടുക്കുക നമ്മളെല്ലാവരും മനുഷ്യരല്ലേ അല്ലേ കുറേ കാര്യങ്ങൾ നമുക്ക് വരികൾ വായിക്കുമ്പോഴും വരികൾക്കിടയിൽ വായിക്കുമ്പോഴും കാണുമ്പോഴും ഇതൊക്കെ നമുക്കറിയാം ഇതിപ്പോൾ നമ്മൾ ഇപ്പം എന്നെക്കൊണ്ട് കൊണ്ട് പറയിപ്പിക്കുന്നു മാത്രമേ ഉള്ളൂ ഞാൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്